തിരുനാവായ പഞ്ചായത്ത് വരിക്കോട്ടുചിറയിൽ നിർമ്മിച്ച ഹാപ്പിനെസ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഹാപ്പിനെസ് പാർക്ക് നിർമ്മിച്ചത്. M L A Kurukkoli Moideen park ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനും ഈ ജലസംഭരണിയെ, ഈ കുളത്തെ ആരോഗ്യപരമായി ഉപയോഗപ്പെടുത്തുവാനുമുള്ള ഏറെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന, ഉയർത്തിക്കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു പദ്ധതിക്കാണ് നിങ്ങൾ ഈ ആസൂത്രണം ചെയ്യുകയും ഇപ്പോൾ തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹാപ്പിനെസ് പാർക്ക് എന്നാണ്, അത് പ്രായമുള്ളവരൊക്കെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ വെച്ചത് എന്നാണ് ഞാൻ അറിയുന്നതെങ്കിൽ പോലും നമുക്ക് എല്ലാവർക്കും വന്നു പോകാവുന്ന, ഇവിടെ നീന്തൽ പഠിക്കുവാനുമുള്ള ഒരു കേന്ദ്രം കൂടിയാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ തന്നെ പരിശീലനം കൊടുക്കാനുള്ള പദ്ധതികളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും.
പഞ്ചായത്ത് അധ്യക്ഷ മാമ്പറ്റ ദേവയാനി, ഉപാധ്യക്ഷൻ സൂർപ്പിൽ ബാവഹാജി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി, ബ്ലോക്ക് മെമ്പർമാരായ എം പി മുഹമ്മദ് കോയ, റംഷീദ, മുസ്തഫ പള്ളത്ത്, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ K V Subaida, K M Suhara, P C Hydros, Moideen, Latheef Pallath, Backer അമരിയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. L S G D A E Sreenarayanan നന്ദിയും പറഞ്ഞു. ആദ്യഘട്ടത്തിൽ പാർക്കിന്റെ സൗന്ദര്യവൽക്കരണം നടത്തിയിരുന്നു. പാർക്ക് റോഡ് ഗതാഗത യോഗ്യമാക്കിയ ശേഷം മറ്റു പ്രവൃത്തികളും പൂർത്തീകരിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.